നോർത്ത് പറവൂർ നഗരസഭ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ രാജീവ് ഭവനിൽ വെച്ച് നടന്നു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വോട്ടർ പട്ടിക വെരിഫിക്കേഷൻ. വോട്ടർ പട്ടിക എല്ലാ വാർഡ് കമ്മിറ്റികളിലും സ്ഥാനാർത്ഥികളിലും വാർഡ് കൂടെ പോകുന്നവരും ഒരു നോട്ട് ബുക്ക് ഉണ്ടാവണം കയ്യിൽ, ഒന്നോ രണ്ടോ.
ടൗൺ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് അധ്യക്ഷനായി.
പറവൂർ നഗരസഭ 30 വാർഡുകളിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വളരെ വേഗം തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് പ്രഖ്യാപിക്കാൻ സാധിച്ചു. ആ സ്ഥാനാർത്ഥി നിർണയത്തിന് ഒട്ടേറെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് അണിനിരത്തിയിരിക്കുന്നത്. മൂന്ന് പ്രാവശ്യം കോൺഗ്രസ് തുടർച്ചയായി അധികാരമേറ്റ ഈ നഗരസഭ നാലാം വട്ടവും കോൺഗ്രസ് അധികാരത്തിൽ എത്തുമെന്നുള്ള ശുഭപ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ആ കാര്യത്തെക്കുറിച്ച് വളരെ ശക്തമായി പറയുകയും നമ്മൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വളരെ ഭൂരിപക്ഷത്തോടുകൂടി ഓരോ സ്ഥാനാർത്ഥികളും വാർഡുകളിലും വളരെ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചിട്ട് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ എത്തും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. ജനങ്ങൾ വിശ്വാസം അർപ്പിച്ച, ജനങ്ങൾ കൂടെ നിൽക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തുന്ന കോൺഗ്രസ് ഇത്തവണയും ഒട്ടേറെ വികസന പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള. ഞങ്ങളുടെ പ്രകടന പത്രിക ഈ 2 ദിവസത്തിനുള്ളിൽ ഇറങ്ങുകയാണ്. ഒട്ടേറെ വികസന കാര്യങ്ങൾ യുവാക്കൾക്കും അതിനപ്പുറമായിട്ട് ഞങ്ങൾ 13 പുതിയ സ്ഥാനാർത്ഥികളെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാണ്. 13 വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച 13 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ കോൺഗ്രസ് നമുക്ക് പുതിയ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ ഗവൺമെന്റിന്റെ ഒരു കാര്യത്തെക്കുറിച്ച് കൂടി പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹൈക്കോടതി ഈ അടുത്ത ദിവസമാണ് ഹൈക്കോടതി പറഞ്ഞത്, ഇത്രയേറെ അഴിമതി നിറഞ്ഞ ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ഹൈക്കോടതിയുടെ പരാമർശം ഈ സർക്കാരിന് എതിരായിരിക്കുകയാണ്. സർക്കാർ എല്ലാവിധത്തിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് ആണ് എന്ന് ഹൈക്കോടതി പോലും പ്രഖ്യാപിച്ചിരിക്കെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എല്ലായിടത്തും നല്ല വിജയം നേടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
M T. Jayan, M S. Reji, P S. Ranjith, Beena Sasidharan, Ramesh D Kurup, D Rajkumar, Roshan Chackappan, P S. Udayabhanu, Rajan Parappil, P R. Ravi എന്നിവർ സംസാരിച്ചു. ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായി അനു വട്ടത്തറ, ജനറൽ കൺവീനറായി ജോസ് മാളിയേക്കൽ, ട്രഷററായി എൻ മോഹനൻ എന്നിവരടങ്ങുന്ന 100 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. C J. Joy, City Voice News Bureau, North Paravur.